ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ഒരു ടെക്നോളജി കമ്പനിയാണ് ഗോ Kiwi Technologies Private Limited. അതിൻ്റെ കോ ഫൗണ്ടേഴ്സിനെ നോക്കിക്കഴിഞ്ഞാൽ ex LazyPay business head Anoop Agarwal, അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിന്റെ ex card head Mohit Bedi, പിന്നെ ex Freecharge CEO Siddharth Mehta എന്നിവരാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ കോ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള UPI payment ആണ് ഇവർ നൽകുന്നത്. അതിനുള്ള പ്ലാറ്റ്ഫോമാണ് ഇവരുടെ Kiwi എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ഇവർ ആക്സിസ് ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് കോ ബ്രാൻഡഡ് കാർഡ് നൽകുന്നുണ്ട്, ക്വിക്ക് കാർഡ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാർഡാണ്. ആ ഒരു കാർഡ് റുപേ വേരിയന്റിലാണ് വരുന്നത്. അത് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമുമായിട്ട് ലിങ്ക് ചെയ്ത് നമുക്ക് UPI payment ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് പോയിന്റും അതുപോലെ തന്നെ ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് ഒക്കെ ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ അത് മാത്രമായിരുന്നു. ഇപ്പോൾ നിലവിൽ നമുക്കത് മാത്രമല്ല, നമ്മളുടെ നോർമൽ ബാങ്ക് സേവിങ്സ് അക്കൗണ്ട് നമുക്ക് ലിങ്ക് ചെയ്ത് നമുക്ക് UPI payment ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള മറ്റു ബാങ്കുകളുടെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ലിങ്ക് ചെയ്ത് നമുക്ക് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളുടെ കയ്യിലുള്ള നമ്മളുടെ സേവിങ്സ് അക്കൗണ്ട് അതുപോലെ തന്നെ മറ്റു ബാങ്കുകളുടെ റുപേ വേരിയന്റ് കാർഡ് ലിങ്ക് ചെയ്ത് നമ്മൾ UPI payment ചെയ്യുമ്പോൾ, ഈ ഒരു Kiwi Platform ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോഴും നമുക്ക് ഇപ്പോൾ നിലവിൽ ഈ ഒരു Kiwi Platform reward offer ചെയ്യുന്നുണ്ട്. നമുക്ക് കിട്ടുന്നത് കിവീസ് ആണ്. ഓരോ പേയ്മെന്റിനും നമുക്ക് കിവീസ് കിട്ടും. ഒരു കിവിയുടെ വാല്യൂ വരുന്നത് 25 പൈസയാണ്. സോ 4 Kiwi എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലന്റ് ആണ്. നമുക്ക് കിട്ടുന്ന Kiwi നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അത് ക്യാഷ് ആയിട്ട് നമ്മളുടെ അക്കൗണ്ടിൽ, നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഇപ്പോൾ നോർമലി ഇപ്പോൾ റൺ ആവുന്ന ഒരു ഓഫർ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിലുള്ള റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ UPI payment ചെയ്യുമ്പോൾ ഓരോ 100 രൂപയ്ക്ക് നമുക്ക് ഒരു Kiwi കിട്ടും. സോ നമ്മൾ നമ്മളുടെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 25 പൈസ അങ്ങനെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊരു Kiwi പ്ലാറ്റ്ഫോമിന്റെ വിശദാംശങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പ്രധാനമായിട്ടും Kiwi പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ റൺ ആകുന്ന ഓഫേഴ്സ് നമുക്ക് പരിശോധിക്കാം. സോ ഇതാണ് നമ്മളുടെ Kiwi Platform. നമുക്ക് ആപ്പിൾ സ്റ്റോറിലും അതുപോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും നമുക്ക് ഈ ഒരു ആപ്പ് ലഭ്യമാണ്. ഞാനിപ്പോൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ വരുന്ന ഇന്റർഫേസ് ഇങ്ങനെയാണ്. നമുക്ക് തൊട്ട് ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് നമ്മളുടെ UPI ID കാണുവാനായിട്ട് സാധിക്കും. നമ്മളുടെ മൊബൈൽ നമ്പർ @goAXB എന്നാണ് ഈ ഒരു UPI ID വരുന്നത്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമല്ല. നമ്മളുടെ മൊബൈൽ നമ്പർ എന്തായാലും അവിടെ ഉണ്ടാകും. സോ അതൊരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നി. നമുക്ക് പേസാപ്പിൻ്റെ കാര്യത്തിലും അങ്ങനെ ഉണ്ട്. നമുക്ക് കസ്റ്റമായിട്ട് നമുക്ക് UPI ID set ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇവിടെയും അങ്ങനെയാണ് വരുന്നത്. സോ നമുക്ക് അതൊരു ഡ്രോബാക്ക് ആയിട്ട് പേഴ്സണലി എനിക്ക് തോന്നി. പിന്നെ അതിന് താഴെയായിട്ട് ഇവരുടെ ഒരു പാർട്ണർ നെറ്റ്വർക്കുകൾ റുപേ ആണ്, അതുപോലെ തന്നെ ആക്സിസ് ബാങ്ക്, പിന്നെ UPI, മൂന്ന് പ്ലാറ്റ്ഫോംസും ചേർന്നുകൊണ്ടാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ അതിന് താഴെയായിട്ട് കോൺടാക്ട്സിന് നമുക്ക് UPI payment ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ജസ്റ്റ് നമ്മളുടെ കോൺടാക്ട്സിലുള്ള ആളുകളുടെ നമ്പർ സെലക്ട് ചെയ്ത് നമുക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ആണ്. നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻസ് നമുക്ക് അവിടെ കാണാം. ട്രാൻസാക്ഷൻ റെസിപ്റ്റ് നമുക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യാനാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ ട്രാൻസാക്ഷൻ റെസിപ്റ്റ് നമുക്ക് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ അതിന് താഴെയായിട്ട് നമുക്കിപ്പോൾ റണ്ണാകുന്ന ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. നമുക്ക് ഓഫേഴ്സ് സെക്ഷനിലേക്ക് വരാം. അതിന് മുമ്പ് നമുക്ക് ഈ ഒരു ആപ്പിൻ്റെ മറ്റു ഫീച്ചേഴ്സ് നോക്കാം. താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പേ കോണ്ടാക്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ മുമ്പ് കണ്ടത് തന്നെയാണ്. നമുക്ക് ജസ്റ്റ് കോൺടാക്ട് നമ്പർ സെലക്ട് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ സെൻട്രലായിട്ട് നമുക്ക് QR code scan ചെയ്യാനുള്ള ഓപ്ഷനാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് QR code scan ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ QR code scan ചെയ്ത് നമുക്ക് അങ്ങനെയും പേ ചെയ്യാം. അത് നമുക്ക് ഈ ഒരു Kiwi Platform നമുക്ക് QR code നമുക്ക് വിഡ്ജറ്റായിട്ട് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഹോം പേജിൽ വേണമെങ്കിൽ നമുക്കത് ഈ ഒരു കിവിയുടെ വിഡ്ജറ്റ് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും, പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഞാൻ ക്രെഡിൻ്റെ ആഡ് ചെയ്തതുപോലെ നമുക്ക് കിവിയുടെ ആഡ് ചെയ്യാം. ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, Kiwi സെലക്ട് ചെയ്യുക, സ്കാൻ ആൻഡ് ഇങ്ങനെ രണ്ട് വിഡ്ജറ്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ സ്കാൻ ആൻഡ് പേ മാത്രം മതിയെങ്കിൽ ജസ്റ്റ് ആഡ് വിഡ്ജറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ നമ്മളുടെ ഹോം പേജിൽ നമുക്ക് അത് വിഡ്ജറ്റായിട്ട് വരും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്കാൻ ആൻഡ് പേ ചെയ്യാനുള്ള വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് ഈസി ആയിട്ട് പേ ചെയ്യാം. സോ ആ രീതിയിൽ നമുക്ക് വിഡ്ജറ്റ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. പിന്നെ വരുന്നത് ബാങ്ക് ട്രാൻസ്ഫർ ആണ്. ഈ ഒരു ബാങ്ക് ട്രാൻസ്ഫർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് നമ്പർ അതുപോലെ തന്നെ IFSC ഉപയോഗിച്ച് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ സോ അങ്ങനെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് നമ്മളുടെ കയ്യിലുള്ള Kiwi പോയിന്റ് കാണാനായിട്ട് സാധിക്കും റൈറ്റ് സൈഡിൽ. ഇപ്പോൾ എൻ്റെ കയ്യിൽ 301 Kiwi പോയിന്റ് ഉണ്ട്. ഇക്വലൻ്റ് ടു ഏകദേശം ഒരു 75 രൂപ 25 പൈസ അതിന് ഇക്വലൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ നമുക്കവിടെ കിവീസിൻ്റെ എണ്ണം കാണാം. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് പ്രൊഫൈൽ ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ടോപ്പിലായിട്ട് നമ്മളുടെ UPI ID കാണാം. അതിനുശേഷം താഴെയായിട്ട് നമുക്ക് ലിങ്ക് rupay credit card എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചാണ് നമ്മളുടെ റുപേ കാർഡ് ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബാങ്ക്സ് വരും. അപ്പോൾ നിങ്ങളുടെ റുപേ കാർഡ് ഏത് ബാങ്കിനാണോ ആ ഒരു ബാങ്കിൻ്റെ പേര് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു മൊബൈൽ നമ്പർ രജിസ്റ്റേർഡ് ആയിട്ടുള്ള റുപേ കാർഡ് ഫെച്ച് ആയിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതിന് താഴെയായിട്ട് അക്കൗണ്ട് മാനേജ്മെന്റ് ആണ്. ഈ ഒരു സെക്ഷനിൽ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള സേവിങ്സ് അക്കൗണ്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള റുപേ കാർഡൊക്കെ അവിടെ കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് റിമൂവ് ചെയ്യാം. അങ്ങനെയുള്ള മാനേജ്മെന്റ് ആണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ആഡ് ന്യൂ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളുടെ സേവിങ്സ് അക്കൗണ്ട് അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടപോലെ റുപേ കാർഡും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ my QR code എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ QR code കിട്ടും. അത് നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ my credit score എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. എക്സ്പീരിയൻസ് സ്കോർ ആണ് ലഭ്യമാവുക. ഇപ്പോൾ നിലവിൽ അത് വർക്കിംഗ് അല്ല, മുൻപ് അത് വർക്കിംഗ് ആയിരുന്നു. പിന്നെ അതിന് താഴെയായിട്ട് ഈ ഒരു ആപ്പുമായി ബന്ധപ്പെട്ട മറ്റു അതർ സെറ്റിംഗ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ കൺട്രോൾസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഓഫേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹോം പേജിൽ ആണ് ഓഫർ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഓഫർ വരുന്നത് നമുക്ക് കുറച്ച് ട്രാവൽ പ്ലാറ്റ്ഫോംസിൽ നമുക്ക് ഫ്ലൈറ്റും ഹോട്ടൽ ടിക്കറ്റും ബുക്ക് ചെയ്യുമ്പോൾ അപ് ടു 15% വരെ ഓഫാണ്. പ്ലാറ്റ്ഫോംസ് വരുന്നത് ഇക്സിഗോ, മേക്ക് my trip, യാത്ര, is my trip എന്നിവയാണ്. ഓഫറിൻ്റെ വാലിഡിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. ഇപ്പം 30 ഏപ്രിലാണ് വാലിഡിറ്റി വരുന്നത്. അതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മുകളിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിലേക്ക് പോവുക, അല്ലെങ്കിൽ ആപ്പിലേക്ക് പോവുക. ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഹോട്ടൽ സെർച്ച് ചെയ്ത് നമ്മളത് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന പ്രൊമോ കോഡ് അപ്ലൈ ചെയ്യുക. Then നമ്മളുടെ കിവിയിൽ ആഡ് ചെയ്തിരിക്കുന്ന റുപേ കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു 15% വരെ ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കുക. പിന്നെ ഓഫർ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ നമുക്ക് ഫ്ലാറ്റ് 50% ഡിസ്കൗണ്ട് ആണ്. നമ്മളുടെ മർച്ചന്റ് വാലറ്റിലേക്കാണ് അത് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. അപ് ടു 2000 രൂപ വരെ നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. മിനിമം ബുക്കിംഗ് എമൗണ്ട് വരുന്നത് 6000 രൂപയാണ്. പിന്നെ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആണെങ്കിൽ ഫ്ലാറ്റ് 12% ഓഫാണ് കിട്ടുന്നത്. അത് നമുക്ക് മർച്ചന്റ് വാലറ്റിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക, അപ് ടു 5000 രൂപ വരെ. മിനിമം ഓർഡർ ബുക്കിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് 20,000 രൂപയാണ്. പിന്നെ ഡൊമസ്റ്റിക് ഹോട്ടലിൽ ഫ്ലാറ്റ് 50% ഓഫാണ്. അത് നമ്മളുടെ മർച്ചന്റ് വാലറ്റിലേക്കാണ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്, അപ് ടു 2000 രൂപ വരെ. മിനിമം ബുക്കിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് 5000 രൂപയാണ്. പിന്നെ ഇന്റർനാഷണൽ ഹോട്ടൽ ബുക്കിങ്ങിന് നമുക്ക് ഓഫർ വരുന്നുണ്ട്. പിന്നെ യാത്രയുടെ കണ്ടീഷൻസ് ഈ കാണുന്നതാണ്. യാത്രയിലും നമുക്ക് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്, ഇന്റർനാഷണൽ ഫ്ലൈറ്റിന് നമുക്ക് ഓഫർ വരുന്നുണ്ട്. അത് നമുക്ക് മർച്ചന്റ് വാലറ്റിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. Minimum transaction amount domestic flight ആണെങ്കിൽ 6000 രൂപയും ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആണെങ്കിൽ 20,000 രൂപയുമാണ്. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ഓഫർ പ്രൊമോ കോഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇത് പരിശോധിക്കാം. ഈ ഒരു വെബ് പേജിൽ പോയി കഴിഞ്ഞാൽ ഓഫർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കണ്ടീഷൻസും അവിടെ കൊടുത്തിട്ടുണ്ടാകും. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ കയ്യിലുള്ള ഏത് ബാങ്കിൻ്റെ റുപ്പേ വേരിയൻറ്റ് കാർഡാണെങ്കിലും അത് ആഡ് ചെയ്ത് നമ്മൾ മർച്ചന്റ് UPI payment ചെയ്യുമ്പോൾ നമുക്ക് കിവീസ് കിട്ടും. ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കിവിയാണ് കിട്ടുന്നത്. അതിൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ മിനിമം സ്പെൻഡിങ് എമൗണ്ട് എന്ന് പറയുന്നത് 100 രൂപയാണ്. 100 രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻ മാത്രമാണ് നമുക്ക് കിവീസ് കിട്ടുന്നത്. പിന്നെ സെലക്റ്റഡ് കാറ്റഗറീസ് ഒക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ മൾട്ടിപ്പിൾസ് ഓഫ് 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കിവീസ് കിട്ടുന്നത്. പിന്നെ ഒരു മന്ത്ലി ക്യാപ്പ് വരുന്നുണ്ട്. മാക്സിമം നമുക്ക് ഈ രീതിയിൽ ഒരു മാസം 400 കിവീസാണ് നേടുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ 400 കിവി എന്ന് പറയുന്നത് ഇക്വലൻറ്റ് 100 രൂപയാണ്. അപ്പോൾ മാക്സിമം നമുക്ക് 100 രൂപ വരെ ഈ രീതിയിൽ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ കിവീസ് കിട്ടാത്ത കാറ്റഗറികൾ നോക്കിക്കഴിഞ്ഞാൽ repayment, fuel, jewellery, cash withdrawal, wallet load, insurance, education, government services, പിന്നെ റെൻറ്റ് പേയ്മെൻറ്റ്, EMI payment, പിന്നെ purchase converted to EMI, പിന്നെ payment of card fees and other charge, പിന്നെ സർവീസ് സ്റ്റേഷൻസ് എന്നീ കാറ്റഗറിയിൽ നമ്മൾ നമ്മളുടെ റൂപേ കാർഡ് ഉപയോഗിച്ച് മർച്ചന്റ് UPI payment ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കിവീസ് കിട്ടുകയില്ല. അതുപോലെ തന്നെ ഇത് മറ്റു ബാങ്കുകളുടെ റുപേ വേരിയന്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്കുള്ള ഓഫറാണ്. നിങ്ങൾക്ക് ആക്സിസ് ബാങ്കിന്റെ ക്വിക്ക് കാർഡ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ഓഫർ ആപ്ലിക്കബിൾ അല്ല. പിന്നെ വരുന്ന നെക്സ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സിന് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോൾ നമുക്ക് കിവീസ് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. അതിൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ഒന്നുമില്ല, സർപ്രൈസ് ഗിഫ്റ്റ് ആണ്. അപ്പം നമുക്ക് എല്ലാ ട്രാൻസാക്ഷനും കിട്ടണം എന്നില്ല, സർപ്രൈസ് ആയിട്ട് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ വരുന്നത് ആദ്യത്തെ നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കാനായിട്ട് തുടങ്ങി ആദ്യത്തെ 10 പേയ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ അപ് ടു 100 രൂപ വരെ 100 രൂപ നമുക്ക് ഈ രീതിയിൽ കിവീസായിട്ട് നമുക്ക് കിട്ടും. അതായത് 400 കിവി കിട്ടും, ഈക്വലൻ്റ് 100 രൂപ. 10 പേയ്മെൻറ്റ്, ആദ്യത്തെ 10 പേയ്മെൻറ്റുകൾക്കാണ് സക്സസ്ഫുൾ ട്രാൻസാക്ഷൻ ആണ് നമുക്ക് ഈ രീതിയിൽ ഈ ഒരു ഓഫർ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഓരോ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും നമുക്ക് 40 കിവി വീതം കിട്ടും. അപ്പോൾ 40 കിവി എന്ന് പറയുന്നത് 10 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. അങ്ങനെ നമുക്ക് 10 ട്രാൻസാക്ഷൻ, ഫസ്റ്റ് 10 ട്രാൻസാക്ഷന് നമുക്ക് 400 കിവി ഈക്വലൻ്റ് 100 രൂപയാണ്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പ്രധാനമായിട്ടും റണ്ണാകുന്ന ഓഫേഴ്സ്. ഇനി നമുക്ക് കിട്ടിയ കിവീസ് എങ്ങനെ റിഡീം ചെയ്യാം? ടോപ്പിലായിട്ട് കാണുന്ന കിവിയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര കിവീസ് ഉണ്ട് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് വരും. ഇപ്പം 301 കിവി ഉണ്ട്, ഈക്വലൻ്റ് 75 രൂപ 25 പൈസ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പേയ്മെൻറ്റ് ചെയ്തൊരു 30,000 രൂപ പേയ്മെൻറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് 300 കിവീസ് കിട്ടും, ഈക്വലൻ്റ് 75 രൂപ. പിന്നെ ഒരു ബേക്കറിയിലൊരു നോർമൽ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒരു കിവി കിട്ടി. അങ്ങനെ മൊത്തത്തിൽ 301 കിവി കിട്ടി, ഈക്വലൻ്റ് 75 രൂപ 25 പൈസ. അത് റിഡീം ചെയ്യാനായിട്ട് ക്ലെയിം എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എമൗണ്ട് കാണിക്കും. Then നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ആഡ് ചെയ്തിരിക്കുന്ന സേവിങ്സ് അക്കൗണ്ട് ഏതാണോ ആ ഒരു അക്കൗണ്ടിലേക്കായിരിക്കും വരുന്നത്. ജസ്റ്റ് താഴെ കണ്ടിന്യൂ ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ അത് ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞ മെസ്സേജും വന്നു. 75 രൂപ 25 പൈസ ആ ഒരു സേവിങ്സ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടിയ കിവീസ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് നമുക്ക് റിഡീം ചെയ്തെടുക്കാം. സോ ഇതൊക്കെയാണ് ഇപ്പോൾ kiwi പ്ലാറ്റ്ഫോമിൽ റൺ ആകുന്ന ഓഫേഴ്സ്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു kiwi Platform ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.